അങ്ങനെയല്ല, നമ്മളൊരു കപ്പടിക്കുന്നുള്ള പ്രതീക്ഷ, അതിലുപരി അവന് സൊസൈറ്റിക്ക് ഒരു ഇൻഫോർമേഷൻ കൊടുക്കണം എന്നുള്ളൊരു കാര്യത്തിലായിരുന്നു നമുക്ക് നിർബന്ധം. കാരണം ആ ഒരു ഏജിലുള്ള കുട്ടികൾ അല്ലെങ്കിൽ സൊസൈറ്റിക്ക് ഒരു മോറലായി തീരണം, അതായിരിക്കണം ബിഗ് ബോസ്. എല്ലാ സീസണിലും ഈ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക, that means പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അത് സോൾവ് ചെയ്യുക, അത് മാത്രമല്ലാതെ ഒരു മോറൽ, ഒരു മോട്ടിവേറ്റ് ആവുന്ന ഒരാളായി മാറണമെന്നായിരുന്നു അവന്റെ ലക്ഷ്യം. അവൻ അങ്ങനെ തന്നെയാണ് പുറത്ത്. അപ്പൊ കപ്പിനേക്കാളും വലിയൊരു സന്തോഷം തന്നെയാണ് കിട്ടിയേക്കുന്നത്.
ഇടയ്ക്ക് വെച്ച് അർജുൻ ഇച്ചിരി വിഷമമൊക്കെ ആയിരുന്നു ശ്രീതു പുറത്തായ സമയത്ത്. അപ്പൊ അത് എങ്ങനെയാ നോക്കിക്കാണുന്നത് അവർ തമ്മിലുള്ള ഒരു
ഇല്ല, അവര് ഇപ്പൊ നമുക്കാണെങ്കിലും സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും ആത്മാർത്ഥ സുഹൃത്ത് അവിടെ നിന്ന് മാറുമ്പോൾ ഉള്ളൊരു ഒരു ബുദ്ധിമുട്ട്. അത് ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത് നമുക്ക് അതിനകത്ത് ഒരു ഫോൺ ബന്ധമില്ല, മാത്രമല്ല ആരുമായിട്ടൊരു കണക്ഷൻ ഇല്ല. അവർക്ക് അവരുടെ ഒരു അതിനുള്ളിൽ അവർ ആരെയാണെങ്കിലും ഒരു ബെസ്റ്റി ആയിട്ട് നോക്കും. അവർക്ക് ആ സിറ്റുവേഷൻ അവിടെ ക്രിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് അവിടെ ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ അവർ ഒന്നും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ അവന് അവന്റെ ഒരു സിസ്റ്ററിന്റെ സ്ഥാനത്തോ അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിന്റെ സ്ഥാനത്തോ കണ്ട ഒരാളായിരിക്കാം ശ്രീതു. അവർ തമ്മിൽ നല്ല ബോണ്ട് ഉണ്ടായിരുന്നു. സെയിം ലൈക്ക് സിജോ എല്ലാവരുമായിട്ട് മാത്രമല്ല, പക്ഷെ എന്നാലും നമുക്ക് കുറച്ചുകൂടെ പുറത്തോട്ട് കിട്ടിയത് ശ്രീതു അർജുൻ എന്നുള്ളൊരു കോംബോ ആയിരുന്നു. അങ്ങനെയായിരുന്നു.
ജിന്റോ ചേട്ടന് കപ്പ് കിട്ടിയപ്പോ?
ജിന്റോ ചേട്ടനെ കപ്പ് കിട്ടിയതിന് വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ അർജുന്റെ സിസ്റ്റർ ആണെങ്കിലും ഞാൻ പോയ എപ്പിസോഡിലാണെങ്കിലും നമ്മൾ അർജുൻ എന്നൊരു വ്യക്തിക്ക് വേണ്ടി മാത്രമല്ല അവിടെ പോയത്. അവിടെ എല്ലാവരും, ഇപ്പൊ അഭിഷേക് ആണെങ്കിലും ജിന്റോ ചേട്ടനാണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും എല്ലാവരെയും എടുത്തു പറയേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും നമുക്കൊരു, എല്ലാവരും നമ്മുടെ വീട്ടിലെ ആൾക്കാരെ പോലെ തന്നെയാണ്. അവരെല്ലാവരും ഒരു ഹൗസിലായിരുന്നു. ആ സെയിം നമുക്കും എനിക്ക് ഫാമിലിക്കെല്ലാം അങ്ങനെ തന്നെ ഫീൽ ചെയ്യുന്നു. അല്ലാതെ ഇന്ന കണ്ടസ്റ്റന്റ് ഒന്നും ഇല്ല. ആർക്ക് കപ്പ് കിട്ടിയാലും വലിയ സന്തോഷം. പക്ഷെ എല്ലാവരോടും റെസ്പെക്ട് ഉണ്ട്. കാരണം ഇത്രയും സ്ട്രഗിൾ ചെയ്ത് ഈ 100 ഡേയ്സ് അതിനകത്ത് നിൽക്കുക എന്നുള്ളതിന് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതൊരു ദിവസം നിന്ന് എനിക്കത് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. Thank you.